തന്നെ കൊലപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടന്നത് എന്ന് പലതരത്തിലുള്ള ഇടികളും അടികളുമേറ്റ മറുനാടൻ മലയാളി ഓൺലൈൻ ചാനലുടമ ഷാജൻ സ്കറിയ. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന പേരിൽ തന്നെ കൊലപാതകം എന്ന വാക്കുള്ള മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന സി പി എം പ്രവർത്തകനാണ് എന്ന് ഷാജൻ സ്കറിയ പറഞ്ഞു. അഞ്ച് പ്രതികളെയും തിരിച്ചറിഞ്ഞുവെന്നും എന്നാൽ പ്രതികൾക്ക് സി പി എം സംരക്ഷണം നൽകുകയാണ് എന്നും ഷാജൻ സ്കറിയ പറയുന്നു. പോലീസ് അന്വേഷണത്തിൽ ഇതുവരെ വീഴ്ചയുണ്ടായിട്ടില്ല എന്നും ഷാജൻ സ്കറിയ തൊടുപുഴയിൽ പറഞ്ഞു.
നിയമ സംവിധാനം ശക്തമായി എന്നെ സഹായിക്കുന്നെന്ന് കണ്ടപ്പോൾ അവരുടെ മുമ്പിലുള്ള വഴി എന്നെ കായികമായി നേരിടുക, തീർക്കുക എന്നുള്ളതാണ്. കൊല്ലാനായിരുന്നു, അതിൻ്റെ അകത്തൊരു സംശയം എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവരെ അതിനുള്ള കരുതലോടെയാണ് വന്നിരുന്നത്. ഇപ്പൊ പേര് വെളിയിൽ വന്നിരിക്കുന്ന ഒരാളുണ്ട്, ഒരു മാത്യൂസ് കൊല്ലപ്പള്ളി, അയാളായിരുന്നു നേതൃത്വം കൊടുത്തത്. അപ്പൊ ഇവരെല്ലാം സംഘടിതമായി എന്നെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു. അതിന് പല വഴികൾ അവർ തേടിക്കൊണ്ടിരിക്കുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഒരു പരാതിയില്ല. പോലീസ് അപ്പോൾ മുതൽ ഇപ്പോൾ വരെ അവർ വളരെ ശക്തമായി തന്നെ അന്വേഷണം നടത്തി. പ്രതികളെ കണ്ടെത്തിയില്ല. പക്ഷെ അവരെ അഞ്ചു പേരുടെ അവരെ അഞ്ചു പേരാണ് എന്നെ മർദ്ദിച്ചതെന്ന് അവർ കണ്ടെത്തി. ക്യാമറകൾ പരിശോധിച്ചു, അഞ്ചു പേരുടെയും ചിത്രം എന്നെ കൊണ്ട് കാണിച്ചു. ഞാനവരെ ഐഡന്റിഫൈ ചെയ്തു. ഈ അഞ്ചു പേർക്കും വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തും. വീടുകളിൽ റെയ്ഡ് നടത്തുന്നുണ്ട്.